ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റോളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഫ്രീ ഫയറിൻ്റെ ഗെയിം പ്ലേ കാര്യങ്ങളെന്നായിട്ടല്ല ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടു. ഇന്നലെ ഇന്നലെ മീൻസ് മിന്നാന്ന് നാലാന്നിട്ടായിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഒരു ഇന്ത്യൻ ത്രീ ഡി ഗെയിം പറഞ്ഞിട്ടൊരു ഗെയിം. അപ്പോൾ ആ ഒരു ഗെയിമിൻ്റെ ഗെയിം പ്ലേസ് കാര്യങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗെയിം പ്ലേ വേണമെന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് യെസ് ആ ഗെയിം പ്ലേ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ ഓളൊന്ന് സെറ്റ് ചെയ്തേക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ വല്ല ഗെയിമിലോ വല്ല ചലഞ്ചോ കാര്യങ്ങളോ എടുക്കണമെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതിച്ചിട്ട് നമ്മൾ ഫ്രീ ഫയർ കളി നിർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഗെയിമിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല ഗൈസ്. മീൻസ് എനിക്കൊരു ഗെയിമിനെ പറ്റി ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഗൂഗിൾ ചെയ്ത സമയത്ത് കുറേ കോഡ് നമ്പർ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കോൾ കോൾ ചെയ്ത കുറേ വണ്ടീസ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് അങ്ങനെ കിട്ടിയത്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ ഗെയിമിനെ പറ്റി എന്താ അടിച്ചു കൊടുത്ത സമയത്ത് കുറച്ച് നമ്പേഴ്സും കാര്യങ്ങളും കിട്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കുറച്ച് നമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ച് നോക്കാൻ പോവാണ്. എന്താ ഉണ്ടാവില്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗെയിമിനെ പറ്റി എന്തെങ്കിലും അറിയിച്ചു നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗെയിം കളിക്കുന്നത്. അതിൻ്റെ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ടാവും. എനിക്ക് എങ്ങനെയൊന്ന് കളിക്കാൻ നേരെ ചൊവ്വേ അറിയത്തില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇനി അടുത്ത കോള് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്പർ നോക്കുകയാണെങ്കിൽ നമ്മൾ കോൾ ലിസ്റ്റ് എടുത്തിട്ട് നമുക്ക് ആർക്കെങ്കിലും കോൾ ചെയ്ത് നോക്കാം. എനിക്കൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്, four zero four five zero എന്നാണ് ആ നമ്പർ. അപ്പോൾ ഈ നമ്പർ അടിച്ചാൽ എന്താ വരില്ലെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനാണെങ്കിൽ കോൾ ചെയ്ത സമയത്താണെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ബൈക്ക് കാര്യങ്ങളൊക്കെ മുന്നിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ബൈക്ക് എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു ബൈക്ക് ഏതായാലും നമ്മളെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കോഡോ കാര്യങ്ങളോ അറിയിച്ച് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാതെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ ഈ കുറേ കൂട്ടർക്ക് സംശയമുണ്ട് എന്താ നമ്മൾ ഈ ബൈക്ക് കൊണ്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് വേറെ ഒന്നും വെറൈറ്റി ടിപ്പാണ് നമ്മൾ ഈ ബൈക്ക് കൊണ്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമ്പോൾ. അപ്പോൾ ഗൈസ് ഞാൻ ആ ബൈക്ക് എടുത്ത് കുറച്ച് ദൂരം വന്നിരുന്നത് നേരെ ഇവിടെ നിന്ന് പൊങ്ങിപ്പോകുന്ന സംഭവമുണ്ട്. അപ്പം ഞാൻ നേരെ അതിൻ്റെ മേലെ കയറിയിട്ട് എന്താ ഉണ്ടാവില്ല നോക്കാൻ പോകണം, എനിക്കറിയത്തില്ല. നേരെ നമ്മൾ മേലോട്ട് പോയി ചാടിയിട്ടുണ്ട് ഗൈസ്. നോക്ക് നല്ല രീതിക്ക് ഹൈറ്റിലെത്തിയിട്ടുണ്ട്. എത്ര ഹൈറ്റിലെത്തിയെന്ന് പറയാൻ പറ്റും, നൂറ് മീറ്ററോളം ഹൈറ്റിലുണ്ടാവും. കാരണം ബിൽഡിങ്ങിൻ്റെയൊക്കെ മേലെ മൊത്തം കാണാൻ പറ്റുന്നുണ്ട്. ഇനി താഴത്തേക്ക് വീണാൽ ചാവില്ലെന്നൊന്നും അറിയത്തില്ല ഗൈസ്. അപ്പോൾ നോക്കി നോക്കാം നമുക്ക് എന്താ സംഭവിക്കുക എന്നൊക്കെ. അപ്പോൾ നോക്കുന്ന നേരെ താത്തോട്ട് ചാടി നമ്മൾ ചത്തുന്ന് തോന്നുന്നു ഗൈസ്. ചോരയൊക്കെ ഒലിച്ച് പോകുന്നുണ്ട്. എന്തുണ്ടായെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അപ്പോൾ ഗൈസ് എന്തൊക്കെയാ ചെങ്ങായി കുരയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എങ്ങനെ അപ്പോൾ ആൾ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആൾ മരിച്ചിട്ടില്ല. എന്താ ഭാഗ്യം കൊണ്ട് ഞാൻ മരിച്ചില്ല ഗൈസ്. പിന്നെ നമ്മളാണെങ്കിൽ കുറച്ച് നേരം നടക്കുന്നൊക്കെ ഉണ്ട്. ഇതിൽ എച്ച് പി ഇ പി ഒന്നും കാണിക്കുന്നില്ല. എവിടെ കാണിക്കുക എന്താണെന്നൊന്നും എനിക്കറിയാത്തത് കൊണ്ടാവും ചിലപ്പോൾ എവിടെയെങ്കിലും കാണിക്കുന്നുണ്ടാവും. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ് ഇത്ര ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ചാടിയത്. മീൻസ് നല്ല ഹൈറ്റിൽ തന്നെ നമ്മൾ ചാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും നമ്മൾ അടുത്ത വണ്ടി കാര്യങ്ങളൊക്കെ കോൾ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത് നമുക്ക് ഗൂഗിൾ ചെയ്ത നമ്പർ മീൻസ് ഒരു കോഡെന്ന് പറയുന്നത് നമുക്ക് അടുത്ത് കിട്ടിയ code eight nine zero zero nine തന്നെയാണ് നമുക്കൊരു കോള് ഒരു കോഡ് കിട്ടിയിരുന്നത് ഗൂഗിൾ സെർച്ച് ചെയ്ത സമയത്ത്. അപ്പോൾ നമുക്ക് നേരെ കോളൊക്കെ ചെയ്ത് നോക്കാം, എന്താ ഉണ്ടാവില്ലെന്ന് അറിയത്തില്ല ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ കോൾ എൻ്റെ ഇത് കാണിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. നമുക്ക് ഒരു വണ്ടി കാര്യങ്ങളൊന്നും വന്നില്ല. നാല് പുറം തിരയുന്നൊക്കെ ഉണ്ട്, വണ്ടിയൊന്നും കിട്ടിയില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ വല്ല കോഡോ കാര്യങ്ങളോ അറിയിച്ച് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മളേതായാലും വീണ്ടും നയൻ സീറോ എയ്റ്റ് സീറോ എന്ന് അടിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു കോഡ് കൂടെ നമുക്ക് ഗൂഗിൾ ചെയ്ത സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഗൈസ് നമുക്കൊന്നും കിട്ടി. ഇനി നമുക്ക് ഏതായാലും ഗൂഗിൾ ചെയ്ത സമയത്ത് ഗൈസ് ഈ ഒരു കോഡൊക്കെ കിട്ടിയിരുന്നു. ഈ കോഡ് അടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഇനി വേറൊരു കോഡുണ്ട് ഗൈസ്, ആ ഒരു കോഡ് അടിച്ചാൽ കിട്ടില്ലെന്ന് അറിയത്തില്ല. അപ്പോൾ അഞ്ഞൂറ്റമ്പത്തഞ്ചാണ്. അപ്പോൾ അടിച്ച സമയത്താണ് ഗൈസ് ഒരു ജെറ്റ് മീൻസ് ജെറ്റാണോ എയർപ്ലെയിനാണെന്ന് അറിയത്തില്ല. ഇതായാലും നമുക്കൊരു പറക്കണ സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ അതിൽ കയറി പറക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയത്തില്ല. കയറാൻ പറ്റുന്ന കയറാനൊക്കെ പറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ ഡോറും കാര്യങ്ങളൊക്കെ തുറന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പറപ്പിക്കാമെന്ന് എനിക്കറിയത്തില്ല. അതറിയാവുന്നവരുണ്ടെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. വണ്ടി നീങ്ങുന്നില്ല ഗൈസ്, കുറേ നീക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ ആക്സിലേറ്റർ പോലുള്ള സംഭവം ഉണ്ട്. അങ്ങനെ നൈസായിട്ട് കൊടുത്ത സമയത്ത് വണ്ടി ചെറുതായിട്ടൊക്കെ നീങ്ങുന്നുണ്ട്, പൊങ്ങുന്നൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തിക്കുമെന്നൊന്നും അറിയത്തില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പറത്തി വിടാൻ അറിയുമെന്ന് വെച്ചാൽ നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നമ്മൾ നേരെ നല്ല സ്പീഡിലൊക്കെ പോകുന്നുണ്ട് ഗൈസ്. ഞാനാണെങ്കിൽ പെട്ടെന്ന് പോയത് മാത്രം ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് അറിയത്തില്ല ഗൈസ്, വണ്ടി അങ്ങോട്ട് പോയി ഞാൻ താഴത്തോട്ട് വീണ്. ഞാൻ ചത്തോ ഇല്ലെന്ന് എന്തായാലും അറിയത്തില്ല. നമ്മൾ ചത്തെന്ന് തോന്നണില്ല ഗൈസ്. ആൾ പുഷപ്പ് ചെയ്ത് നീക്കുന്നുണ്ട്. അപ്പോൾ നമ്മളേതായാലും വീണ്ടും നീ ജീവിച്ച് വന്നിട്ടുണ്ട് ഗൈസ്. രണ്ടാമത്തെ വട്ടാണ്, പുനർജന്മം വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു കോഡ് കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു. അപ്പോൾ വീണ്ടും എയറോപ്ലെയിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും അടുത്ത കോഡ് കാര്യങ്ങളൊക്കെ നോക്കാം. ഏത് കോഡ് അടിച്ചാൽ എന്താ കിട്ടുക എന്നൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഗൂഗിൾ ചെയ്ത സമയത്ത് ഒരു കോഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ കോഡാണ് നമ്മളിനി അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കോഡ് അടിച്ച് എന്താ വരില്ലെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് അടിച്ച് നോക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗൈസ് നമ്മൾ അടിച്ചിട്ടുണ്ട്. എയ്റ്റ് സീറോ എയ്റ്റ് തൗസൻഡ് ആണ് അടിച്ചിരുന്നത്. നോക്കിയ സമയത്താണെങ്കിൽ ഗൈസ് പെട്ടെന്ന് തന്നെ ഹെലികോപ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഹെലികോപ്റ്റർ കയറാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഡോറ് തുറക്കുന്നത് സിമ്പിളൊന്നും കാണിക്കുന്നില്ല എവിടെ. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയിട്ടും കാണുന്നില്ല ഗൈസ്. ഇത് തുറക്കാൻ പറ്റുമോ കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് എങ്ങനെയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഇത് എങ്ങനെ പറത്തി വിടുന്ന എനിക്ക് മറ്റേ വണ്ടി ഓടിച്ച സമയത്ത് മീൻസ് മറ്റേ ജെറ്റ് ഓടിച്ച സമയത്ത് ചെറിയൊരു ധാരണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമ്മൾ നൈസായിട്ട് തന്നെ പറക്കുന്നുണ്ട്, മേലോട്ട് എത്തിയിട്ടുണ്ട്, കുറച്ചൊക്കെ ഹൈറ്റിലോട്ട് പൊന്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇപ്പോഴാണെങ്കിൽ മേലോട്ട് നല്ല രീതിക്ക് പൊന്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ ഗെയിം കളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. നമ്മളേതായാലും ഹെലികോപ്റ്റർ എടുത്ത് പറക്കുന്നൊക്കെ ഉണ്ട്, സൈഡിലോട്ടൊക്കെ നീക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഗെയിം കളിക്കാറുണ്ടോ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അത് കൂടാതെ ഈ ഒരു ഗെയിമിൻ്റെ ഗെയിം പ്ലേ വീഡിയോസ് ഇനി വേണമെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതൊന്ന് ഷോർട്ട് വീഡിയോസ് ആയിട്ടാണോ വേണ്ടത് ഫുൾ വീഡിയോസ് ആയിട്ടാണോ വേണ്ടത് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ റോഡ് ടു ഫൈവ് കെ ആണ്. മാക്സിമം എല്ലാവരും പെട്ടെന്ന് തന്നെ സബ് ചെയ്ത് സബ് പവർ ആക്കിയേക്കുക. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ ജെറ്റ് എടുത്ത് മീൻസ് ജെറ്റല്ല സോറി ഗൈസ്, നമ്മൾ ഹെലികോപ്റ്റർ നേരെ നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ മേലോട്ട് ഇറക്കാൻ പോവുകയാണ്, ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ലാൻഡ് ചെയ്യാൻ അറിയത്തൊന്നുമില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പം ഞാൻ എന്തായാലും പൈലറ്റാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മളേതായാലും താഴത്തോട്ട് ഇറക്കിയിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ട് ഗൈസ് ഇറക്കിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായാലും ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ കുറേ കുട്ടികൾക്ക് സംശയമാണ് ഞാൻ ഫ്രീ ഫയർ കളിയിൽ നിർത്തിയോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ഞാൻ നിർത്തിയിരുന്നില്ല ഗൈസ്. നമ്മൾ വെറുതെ ഈ ഒരു ഗെയിം കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം നമ്മൾ ഈ ഗെയിം കളിക്കുന്നത്. അപ്പോൾ ഗൈസ് ഈ ഒരു ഗെയിമിനെ പറ്റി എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടെ നോക്കണമെങ്കിൽ നല്ല രീതിക്ക് വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞെടുക്കുന്ന നേരത്തെ ഗൈസ് ഞാൻ അറിയാതെ താഴത്തോട്ട് വീണ്, എന്തായാലും നമ്മൾ ചത്തിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാൽ ഇപ്പോൾ തന്നെ ചാനൽ സബ് ചെയ്തേക്കുക, കൂടാതെ ബെൽ ബട്ടൺ കൂടെ നമ്മളൊന്ന് സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതിൻ്റെ ഇനി വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.